നിങ്ങൾക്ക് ഉള്ള ഒരു മിത്തോ അല്ലെങ്കിൽ വിശ്വാസമോ അല്ലെങ്കിൽ പിന്നെ ആചാരക്രമമോ അംഗീകരിച്ചു കൊണ്ടാണെങ്കിൽ ഞാൻ ചെയ്യാൻ പാടില്ല അല്ലാതെ ഒരു സൗഹൃദത്തിന്റെ പേരിൽ കേക്ക് നമ്മൾ കഴിച്ചു പിന്നെ വലിയ കേക്കാവുമ്പോ മുറിക്കാതെ കഴിക്കാനും കഴിയില്ലല്ലോ ഇപ്പൊ ചില ആളുകൾ പറയുകയാണ് അന്യ മതസ്ഥരുടെ ആഘോഷങ്ങളും ആചാരങ്ങളും ആകാം അത് വിശ്വസിക്കാതിരുന്നാൽ മതി അതൊരു മിത്തായി കണക്കാക്കാതിരുന്ന മതി അത് അവരുടെ ആചാരത്തിന്റെ ഭാഗമാണെന്ന് വിശ്വസിക്കാതിരുന്നാൽ മതി പിന്നെ എന്തുമാകാമെന്ന് ഞാൻ പറയട്ടെ സഹോദരന്മാരെ എന്താണ് ഈ അപകടകരമായ വാദം എത്രമാത്രം അപകടകരമായ വാദമാണ് മതസ്ഥരോട് നമുക്ക് വെറുപ്പില്ല അന്യ മതസ്ഥരോട് അവർക്ക് ആവശ്യമുള്ള നൊക്കെ കൊടുക്കുക എന്ന് മാത്രമല്ല എല്ലാ നിലക്കളോടും സഹകരിക്കാം അവർക്ക് ആവശ്യമായ എല്ലാ ഉപകാരങ്ങളും ചെയ്തു കൊടുക്കണം എല്ലാം റെഡി പക്ഷെ മതപരമായ ആചാരങ്ങൾ നമ്മൾ പകർത്താൻ പാടില്ല മതപരമായ അത് ആണ് അത് കണിഷ്ഠമായി നമ്മുടെ ഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇവിടെ പറയുന്ന നമ്മുടെ സുഹൃത്തുക്കൾ പറയുന്നത് അവരുടെ മതപരമായ ആചാരങ്ങളും ആഘോഷങ്ങളും അതിൽ വിശ്വാസമില്ലാതെയാണെങ്കിൽ നമുക്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ല അടുത്ത കാര്യം ചെയ്താൽ വിശ്വാസത്തോട് ചെയ്താൽ എന്താവും വിശ്വാസത്തോട് കൂടി ആൾ ചെയ്താൽ ഇസ്ലാമിക്ക് പുറത്തു പോയി കാഫറായി മുർത്തതായി വിശ്വാസമില്ലാതെ നമ്മൾ ആചരിച്ചാൽ ഇത് തെറ്റാണ് ഹറാമാണ് വിലക്കപ്പെട്ടതാണെന്ന് പരിശുദ്ധമായ ഇസ്ലാമിക കർമ്മശാസ്ത്രം പറയുന്നത് ഈ സുഹൃത്ത് പറയുന്നത് പോലെ അത് വിശ്വസിക്കാതെ അവരുടെ മതപരമായ ആചാരങ്ങൾ ഉൾക്കൊള്ളാമെങ്കിൽ എന്തിനാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മുടെ മുൻ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ് നിലവിളക്ക് കൊളുത്തൽ വിവാദത്തിൽ പെടാൻ പെട്ടുകൊണ്ട് വിട്ടുന്നത് അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയാണ് നിലവിളക്ക് കൊളുത്താനുള്ള സാഹചര്യം വന്നു അദ്ദേഹം പറഞ്ഞു എന്റെ മതമായി അനുവദിക്കുന്നില്ല ഞാൻ കൊളുത്തുലർന്നു വലിയ വിവാദമായി വലിയ ചർച്ചയായി ഈ ഒരു ഘട്ടത്തിൽ പാണക്കാട് സയ്യിദ് ഹൈദലി ഷഹാദിന്റെ നേതൃത്വത്തിൽ അത് വിവാദമായപ്പോൾ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്നു സംസ്ഥാന കമ്മിറ്റിയിൽ അദ്ദേഹം പ്രഖ്യാപിച്ചു മുസ്ലിം ലീഗിൻ്റെ പൂർവ്വകാല പാരമ്പര്യമുണ്ട് മഹാനമുർഹും സി എച്ച് മുഹമ്മദ് ഖാ സാഹിബ് സയ്ദ് മുഹമ്മദ് ദ് ഷിഹാബ് തങ്ങൾ അവരൊക്കെ നിലവിളക്ക് കൊടുത്തു പറഞ്ഞാൽ ആചാരം നമ്മുടെ ആചാരമല്ല അതുകൊണ്ട് പാടില്ലാതെ തീരുമാനിച്ചതാണ് അതേ നിലപാടുമായി മുസ്ലിം ലീഗ് മുന്നോട്ട് പോകും തീരുമാനം പ്രഖ്യാപിച്ചു ഹൈദര ഷിഹാബ് തെറ്റുപറ്റിയോ അത് മുമ്പ് നിലവിളക്ക് കൊളുത്തില്ലെന്ന നിലപാട് സ്വീകരിച്ച പാണക്കാട് സയ്യിദ് മുഹമ്മദ് ഋഷിഹാബ് തെറ്റുപറ്റിയോ ഇത് വിശ്വാസമില്ലാതെ ചെയ്താൽ തെറ്റില്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ഇത് വിലക്കുന്നത് എന്തിനാണ് ഹൈദർ ഋഷാബ് തങ്ങൾ വിലക്കിയത് എന്തിനാണ് സയ്യിദ് മുഹമ്മദ് റഷി തങ്ങൾ വിലക്കിയത് എന്ത് നിങ്ങൾ ഓർത്തുനോക്കൂ ആ വിവാദ സമയത്ത് തന്നെ സംശയമുള്ള സുഹൃത്ത് കൃത്യമായി മനസ്സിലാക്കാമല്ലോ ബഹുമാനപ്പെട്ട സമസ്ത കേരള അധ്യക്ഷൻ അന്ന് ബഹുമാന്യനായ ആനക്കറച്ചി കോഴിക്കോട്ട് മുസ്ലിം ആണ് ചെറുശ്ശേരി മുസ്ലിം ആണ് നവറുല്ലാഹുമാ രണ്ട് ഉയർത്തി ഉയർത്തിക്കൊടുക്കുവാറിയെ അവർ പരസ്യമായി സമസ്തയുടെ നിലപാട് പ്രഖ്യാപിച്ചു മതപരമായ നിയമം പ്രഖ്യാപിച്ചു ഒരു പ്രത്യേക മതത്തിന്റെ ആചാരം ചെയ്യുന്നത് മുസ്ലിങ്ങൾക്ക് പാടില്ലാത്ത കാര്യമാണ് അനുവദനീയമായ കാര്യമല്ല അനുവദനീയമല്ലാത്തതാണ് മറ്റൊരു മതസ്ഥരുടെ ആചാരമായി അറിയപ്പെട്ട കാര്യം നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്തോളിയും ചെയ്യേണ്ട വിശ്വാസമല്ലെങ്കിൽ അതൊരു കൂടി ഭാഗമാക്കാകാം എന്നൊരു സമീപനം ഇസ്ലാമിക പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടില്ല വേണ്ട അങ്ങനെ ചോദിക്കട്ടെ നമ്മുടെ മുൻ മന്ത്രി ഒരു മുസ്ലിം ലീഗിന്റെ മന്ത്രിയാണ് അദ്ദേഹം പൊട്ടുതൊട്ടു പാണക്കാട് സയ്യിദ് ഉമർ അലി ഷിഹാബ് തങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി സമീപനം സ്വീകരിച്ചല്ലോ വളരെ ഗൗരവത്തോട് സമീപനം സ്വീകരിച്ചപ്പോ അദ്ദേഹം തെറ്റിതിരുത്തി അദ്ദേഹം പരിശുദ്ധ ഇസ്ലാമിക സ്വീകരിച്ച സമീപത്ത് പിൻവാങ്ങിയത് പരസ്യമായി പ്രഖ്യാപിച്ചു എന്താ സൈദ് ഉമർത്തങ്ങൾക്ക് വിവരല്ലേ ചെറുക്കളും അബ്ദുല്ലാ സാഹിബ് വരുന്നു അദ്ദേഹം പറഞ്ഞില്ലെ ഞാൻ വിശ്വാസമില്ലാതെ ആ സ്വാമിയെ സന്ദർശിച്ച സമയത്ത് അവിടെ തൊട്ടുപോയതാണ് എനിക്ക് അതിൽ വിശ്വാസമില്ലാന്ന് പറഞ്ഞു പക്ഷെ അംഗീകരിച്ചില്ല ഉമർ ഷിഷാബ്ദങ്ങൾ എന്താ ഉമർ ഷിഷാബ്ദങ്ങൾക്ക് വിവരല്ലേ ലോകത്ത് ഈ കാര്യത്തിൽ നിലപാട് സ്വീകരിച്ച സകലമായ പണ്ഡിതന്മാർക്കും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്കും ഇതുവരെ സ്വീകരിച്ച് സമീപനം സ്വീകരിച്ച് ഇവരൊക്കെ വിവരമില്ലാത്ത ആളുകളാണോ അവരൊക്കെ ഐക്യ ഐക്യകണ്ഠേനെ ഇക്കാലം അത്രയും കാത്തുസൂക്ഷിച്ചും പരിക്കേൽക്കാൻ പാടില്ല മുസ്ലിങ്ങളുമായി എല്ലാവിധ സ്നേഹവും സൗഹൃദവും സഹിഷ്ണു ഒക്കെ വേണം ആകണം പക്ഷേ മതപരമായ ആചാരങ്ങളിൽ അവരെ പിന്തുടരാൻ പാടില്ല വിശ്വാസം ഉണ്ടെങ്കിൽ ഇഷ്ടം പുറത്തോടു പോയി ആൾ കാഫറായി പിന്നെ പള്ളിക്ക് അടക്കാൻ പറ്റൂല വിശ്വാസമില്ലാതെ ചെയ്യാൻ പറ്റില്ല എന്നാണ് ഈ പറഞ്ഞത് അത്രയും കണിശമായ നിലപാട് നമ്മുടെ മതഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ പൂർവികർ പഠിപ്പിക്കുമ്പോൾ നമ്മൾ സാഹചര്യത്തിന് അനുകൂലമായി നിൽക്കാൻ വേണ്ടി ചെരുപ്പിനൊപ്പിച്ച് കാല് പോലെ അതൊക്കെ വിശ്വാസമല്ലാതെ അവരാചാരം പ്രത്യേകം മനസ്സിൽ കരുതാതെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല വല്ല കേക്ക് മുറിക്കുകയാണെങ്കിൽ എന്താ ഏതായാലും മുറിക്കണ്ടേ കേക്ക് മുറിക്കലും നല്ല പ്രശ്നം മറ്റ് മതസ്ഥരുടെ ആചാരം കേക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നില്ലേ നമ്മൾ കഴിക്കുന്നില്ലേ മറ്റ് മതസ്ഥർ ചെയ്യുന്ന സമയത്ത് ആ ആചാരത്തിനോട് തുല്യത പാലിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് പ്രശ്നം ഇത് നമ്മൾ മതപരമായ നിയമം നമ്മുടെ പണ്ഡിതന്മാർ പറയുമ്പോൾ പൂർവികരെ കൃത്യമായി സ്ഥാപിച്ചുകൊണ്ട് ജനസമൂഹത്തെ പഠിപ്പിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മറ്റ് മതസ്ഥരുടെ ആഘോഷങ്ങളൊന്നും ആചാരങ്ങളൊന്നും പരമാവധി വിട്ടു നിൽക്കാൻ മുസ്ലിം സമൂഹത്തെ പ്രേരിപ്പിക്കുമ്പോൾ അതിന് പകരം അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ യെസ് പറയുന്ന രീതി നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല അവിടെ നമ്മൾ നിലപാട് സ്വീകരിക്കും ഇതാണ് ആദർശം ആദർശം എന്ന് പറഞ്ഞത് അവിടെ കോംപ്രമൈസിൽ പോകാൻ കഴിയില്ല ഇതൊരു വസ്തുതയാണ് യാഥാർത്ഥ്യമാണ് ഇതാണ് താൻ സൂചിപ്പിച്ചത് വളരെ ഗൗരവതരമായ സാഹചര്യമാണ് അള്ളാഹുനെ ഭയപ്പെടാതെ അള്ളാഹുവിന്റെ റസൂലിനെ ഭയപ്പെടാതെ പരിശുദ്ധമായി ആദർശത്തിൽ പരിക്കേൽക്കുന്നതിൽ ഒട്ടും ആശങ്കയില്ലാതെ ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ ദീന വളച്ചൊടുക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രതിജ്ഞാബദ്ധരാകണം തൊണ്ണൂറ്റിയൊമ്പത് വർഷക്കാലം ഒരു ചാഞ്ചല്യവുമല്ലാതെ പരിശുദ്ധമായ സുന്നദ്ധിതമായ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാന കർമ്മങ്ങളും ഒരു ഭേദഗതിയും കൂടാതെ നമുക്ക് കാത്തു സൂക്ഷിച്ച് കൈമാറി തന്ന നമ്മൾ അത് അതേപടി അടുത്ത തലമുറക്കും കൈമാറി കൊടുക്കണമെന്ന കാര്യത്തിൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട് ഇത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തം ഇത് സാധാരണക്കാരായ എസ് കെ എസ് പ്രവർത്തകർമാരെ മാത്രം ബാധ്യതയില്ല മരിച്ചു പോകുമ്പോൾ ഈമാൻ കിട്ടി മരിച്ചു പോകണമെന്നുള്ള പ്രശ്നം ഇതനുസരിച്ച് പോയാലും ഈമാൻ സലാമത്ത ഉല ഷെയ്ത്താൻ ഒപ്പം കൂടി മരിക്കുന്ന സമയത്ത് ഷെയ്താൻ നമുക്ക് നോക്കിയാൽ കാണില്ല ആ സമയത്ത് നമ്മൾ അനുഭവിക്കും കാരണം ഷെയ്സ്ഥാൻ അദൃശ്യ ദൃഷ്ട സൃഷ്ടിയാണെന്ന് നമുക്ക് കാണാൻ കഴിയില്ല ഈ മാൻ വഴിതെറ്റിക്കാൻ ഇത്തരം ആളുകൾ വളരെ വേഗം സാധിക്കും ബാക്കി നിങ്ങൾ എന്തോ ആയിക്കോ പാർട്ടികൾ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് ആവശ്യമാണ് മുസ്ലിങ്ങും കോൺഗ്രസും ഒക്കെ ആവശ്യമാണ് അത് പാർട്ടി ആൾക്കാർ നന്നായി പ്രവർത്തിക്കട്ടെ പക്ഷെ തീ അതിൽ വിട്ടുപിച്ചു പോകേണ്ട ആകെ പത്തോ ഇരുപതോ വർഷം നമ്മളൊക്കെ ജീവിക്കാം ഒക്കെ നാൽപ്പതും അൻപത് വയസ്സാളുകൾ പിന്നെ മരിച്ചു പോകും ഇവരാരും മരിക്കും നമ്മളെ സഹായിക്കേണ്ടാവില്ല ഇവരാരും നാളെ കബറിൽ നമ്മുടെ സഹായത്തിന് വരില്ല ഇവരാരും ഹിസാബിൻ്റെ നേരം നമുക്ക് സഹായത്തിനും പിൻബലത്തിനും ഉണ്ടാവില്ല സുന്നദ്ധമായ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ മരിക്കുന്ന സമയത്ത് മഹാത്മാക്കളെ പിൻബലം കിട്ടും വദിനീയങ്ങളെ പിൻബലം കിട്ടും വിശുദ്ധാത്മാക്കളെ പിൻബലം കിട്ടും വിശാച്ചിനെ വഴിമാറ്റാൻ ശ്രമിച്ചു കൊണ്ടിരിക്കും അതുകൊണ്ട് എൻ്റെ സഹോദരന്മാരെ ഇത് മറ്റ് വിഷയങ്ങളായി കണക്കാക്കാതെ ദീൻ ദീനായി നിലനിൽക്കണം സുന്നദ്ധ്യമായ നിലനിൽക്കണം പാണക്കാട് സെയ്ദ്യമാരവും മുസ്ലിം ലീഗും സമസ്തവും തമ്മിലുള്ള ഒരു പൂർവികമായ ബന്ധമുണ്ട് ആ ബന്ധം നിലനിൽക്കണം അതിന് വിള്ളലുണ്ടാക്കുന്ന ശ്രമങ്ങൾ സാക്ഷാൽ ജമാഅത്തെ ഇസ്ലാമി വളരെ പ്രത്യക്ഷത്തിൽ പ്രകടമായി നമ്മുടെ കൂട്ടത്തിലെ ചില ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ വിള്ളൽ മുസ്ലിം ഉമ്മത്ത് ചിന്ന ഭിന്നമാക്കി അവർക്ക് ആ വിടവിൽ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നത് അതീവ ജാഗ്രതയോട് നമ്മൾ കരുതിയിരിക്കേണ്ടിയിരിക്കുന്നു